മുടിയുമായി ബന്ധപ്പെട്ട പ്രധാന ജ്യോതിഷ വിശ്വാസങ്ങൾ. 1. ദശാകാലങ്ങളിലെ പ്രാധാന്യം. ഓരോ ഗ്രഹത്തിനും അതിൻ്റേതായ ദശാകാലങ്ങളുണ്ട്. ചില ദശാകാലങ്ങളിൽ മുടി കൊഴിച്ചിൽ, മുടിക്ക് ബലക്കുറവ് എന്നിവ ഉണ്ടാകാമെന്ന് ജ്യോതിഷം പറയുന്നു. ഉദാഹരണത്തിന്, ശനിയുടെ ദോഷകരമായ സ്വാധീനം മുടിയുടെ ആരോഗ്യത്തെ ബാധിച്ചേക്കാം. 2. ഗ്രഹങ്ങളുടെ സ്വാധീനം. ശനി മുടിയുടെ കാര്യത്തിൽ ഒരു പ്രധാന ഗ്രഹമാണ്. ശനിയുടെ ദോഷകരമായ സ്വാധീനം മുടി കൊഴിച്ചിലിനും മുടിക്ക് നിറം മാറ്റം വരുന്നതിനും കാരണമാകാമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാഹു, കേതു ഈ ഛായാഗ്രഹങ്ങളും മുടിയുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നതായി പറയപ്പെടുന്നു. ഇവയുടെ ദോഷകരമായ സ്ഥാനങ്ങൾ മുടി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇടയാക്കാം. ബുധൻ. ബുധൻ ചർമ്മത്തെയും നാഡീവ്യൂഹത്തെയും പോലെ മുടിയുടെ ആരോഗ്യത്തെയും സ്വാധീനിക്കുന്നു. 3. ആഴ്ചകളിലെ പ്രാധാന്യം. ചൊവ്വ, ശനി ദിവസങ്ങളിൽ മുടി വെട്ടുന്നത് അല്ലെങ്കിൽ ഷേവ് ചെയ്യുന്നത് അശുഭകരമായി ചില വിശ്വാസങ്ങളിൽ കണക്കാക്കപ്പെടുന്നു. ഇത് ദോഷഫലങ്ങൾ ഉണ്ടാക്കുമെന്നും ആയുസ്സിന് കുറവ് വരുത്തുമെന്നും ചിലർ വിശ്വസിക്കുന്നു. ബുധൻ, വെള്ളി ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ മുടി വെട്ടുന്നതും മറ്റു മുടി സംരക്ഷണങ്ങൾ ചെയ്യുന്നതും ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. 4. മുടിയുടെ നിറവും ജാതകവും. ജാതകത്തിലെ ചില ഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ച് മുടിയുടെ നിറം, ഘടന എന്നിവയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെന്ന് ചില ജ്യോതിഷക്കാർ വിശ്വസിക്കുന്നു. ഉദാഹരണത്തിന്, ശനിയുടെ സ്വാധീനം മുടിക്ക് കറുപ്പ് നിറം നൽകാൻ സഹായിക്കും. 5. തലമുടി കളയുന്നത് മുണ്ഡനം. പല ഹൈന്ദവ ആചാരങ്ങളിലും പ്രത്യേകിച്ച് വഴിപാടുകളുടെ ഭാഗമായി തലമുടി കളയുന്നത് മുണ്ഡനം പുണ്യമായി കരുതുന്നു. ഇത് പാപങ്ങളെ കഴുകിക്കളയുന്നതായും ദോഷഫലങ്ങളിൽ നിന്ന് മോചനം നൽകുന്നതായും വിശ്വസിക്കപ്പെടുന്നു.